ലൈവിൽ കൺഫെക്ഷൻ റൂമിൽ നിന്നും തിരിച്ചു വന്ന ഒനിലിനോട് ചോദിക്കുകയാണ് എന്താണ് അവിടെ സംസാരിച്ചതെന്ന് അനുമോളും അഭിലാഷും കൂടി. അനുമോൾ ചോദിക്കുന്നുണ്ട്, അവിടെ പോയിരുന്ന് കരഞ്ഞു അല്ലേ? അപ്പോൾ ഒനിൽ പറഞ്ഞു, ആ കരഞ്ഞു. ആ അത് സാരമില്ല, കരയണമല്ലോ, നമ്മുടെ വിഷമങ്ങളെല്ലാം മാറുമല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട് ഒനിലിനോട്. ഒനിൽ അനുമോളോട് പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞു, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തായാലും ഇതിനെപ്പറ്റി സംസാരിക്കണം. കാരണം പുറത്ത് തന്നെ വ്യക്തിഹത്യ നടത്തി ഇതിനകത്ത് തന്നെ വ്യക്തിഹത്യ നടത്താൻ എന്നെ ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും എന്നെ അറിയാവുന്നതാണ്. എന്നാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തായാലും ഇതിനെപ്പറ്റി സംസാരിക്കണമെന്ന് ഒനിൽ പറയുന്നുണ്ട്. ഞാനിവിടെ എൻ്റെ ടാസ്കിലും എൻ്റെ ഗെയിമിലും ഒക്കെ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഞാൻ ആരുമായിട്ടും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞായിരുന്നു, ഫാമിലിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു, അങ്ങനെ ഞാൻ പൊട്ടിക്കരഞ്ഞെന്ന് ഒനിൽ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഫാമിലി അത്രയും സ്നേഹിക്കുന്ന എന്നെ പറയുന്നു, ഞാൻ കുടുംബത്തിൽ പിറക്കാത്തവനെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പറയേണ്ടുന്ന ഒരു അവസ്ഥ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ 42 വയസ്സ് വരെ എനിക്ക് ഇതുവരെ എന്നോട് ആരും പറയാത്ത കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഇവിടെ കേൾക്കേണ്ടി വരുന്നതെന്ന് പറഞ്ഞിട്ട് ഒനിൽ ഇവരോട് പറയുകയാണ്, ഞാൻ ഇതൊക്കെ ബിഗ് ബോസിനോട് സംസാരിച്ചു. അത്രയും റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നതിനെ പറ്റി ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞു. എന്തായാലും അത് ലാലേട്ടൻ വരുമ്പം ഇതിനെപ്പറ്റി സംസാരിക്കും. ഈ മാതിരിയുള്ള വർത്തമാനങ്ങൾ ഇതുപോലുള്ള വാക്കുകൾ യൂസ് ചെയ്യുന്നത് സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നുള്ളത് വീണ്ടും പറയിക്കും എന്നൊക്കെ ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞെന്ന് ഒനിൽ പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് എന്ത് പറഞ്ഞു? അപ്പോൾ ഒനിൽ പറഞ്ഞു, ഗെയിമിൽ ഫോക്കസ് ചെയ്യാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്, പിന്നെ സമാധാനമായിട്ടിരിക്കാനും നമ്മളെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസ്. അനുമോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഒരു ആശ്വാസമായില്ലേ ചേട്ടന്? അപ്പോൾ ഒനിൽ പറയുന്നുണ്ട്, ആ അതെ, പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അത് എന്തായാലും ബിഗ് ബോസ് ലാലേട്ടനെ കൊണ്ട് ചോദിപ്പിക്കും, ഇനി അത് ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും എടുക്കും എന്ന് ഒനിൽ പറയുന്നുണ്ട്.